കേരളത്തിന്റെ സ്വന്തം കെ അരി പന്ത്രണ്ടാം തീയതി മുതൽ വിപണിയിലേക്ക്. ഭാരത് അരിക്ക് ബദലായുള്ള സംസ്ഥാന സർക്കാരിന്റെ കെ അരി വിതരണം ഈ മാസം പന്ത്രണ്ട് മുതൽ ആരംഭിക്കും. സപ്ലൈകോ കേന്ദ്രങ്ങൾ വഴിയാകും അരി വിതരണം ചെയ്യുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
ജയ അരി കിലോയ്ക്ക് ഇരുപത്തി ഒൻപത് രൂപ നിരക്കിലും മട്ട അരിയും കുറുവ അരിയും കിലോയ്ക്ക് മുപ്പത് രൂപ നിരക്കിലുമാകും വിതരണം ചെയ്യുക. ഓരോ മേഖലയിലും വ്യത്യസ്ത അരികളാകും സപ്ലൈകോ കേന്ദ്രങ്ങളിലെത്തുക. തിരുവനന്തപുരം ഭാഗത്ത് ജയ അരിയും കോട്ടയും, എറണാകുളം മേഖലയിൽ മട്ട അരിയും പാലക്കാട്, കോഴിക്കോട് മേഖലയിൽ കുറുവ അരിയുമാകും വിതരണത്തിനെത്തുക. നാൽപ്പത് രൂപ നിരക്കിൽ വാങ്ങിയാണ് സപ്ലൈകോ സബ്സിഡിയോടെ വിൽക്കുന്നത്. നേരത്തെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ഗോഡൌണുകളിൽ സംഭരിച്ച് വിതരണം ചെയ്തിരുന്ന അരിയുടെ വിതരണച്ചുമതലയിൽ നിന്ന് സംസ്ഥാന ഏജൻസികളെ മാറ്റിയിരുന്നു. എഫ് സിയുടെ പക്കൽ സ്റ്റോക്കുള്ള മുഴുവൻ അരിയും കേന്ദ്ര ഏജൻസികളായ നാഫെഡ്, കേന്ദ്രീയ ഭണ്ഡാർ, ദേശീയ സഹകരണ കൺസ്യൂമർ ഫെഡറേഷൻ എന്നീ കേന്ദ്ര ഏജൻസികൾക്ക് കൈമാറണമെന്നായിരുന്നു കേന്ദ്ര ഭക്ഷ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയത്. ഇതോടെ കേരളത്തിലെ റേഷനിംഗ് സംവിധാനം തന്നെ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതിനിടയിലായിരുന്നു കേരളം കെ അരിയുമായെത്തിയത്. പഴയ രീതി അനുസരിച്ച് സംഭരിക്കപ്പെടുന്ന അരിക്ക് കേന്ദ്രം ടെൻഡർ ക്ഷണിക്കുമ്പോൾ സപ്ലൈകോ അടക്കം പങ്കെടുത്ത് അരി വാങ്ങിയിരുന്നു. സപ്ലൈകോ ഇരുപത്തിനാല് രൂപയ്ക്ക് എഫ് സിയിൽ നിന്നു വാങ്ങുന്ന വെള്ള അരി ഒരു രൂപ കുറച്ച് ഇരുപത്തിമൂന്ന് രൂപയ്ക്കും ചുവന്ന അരി ഇരുപത്തിനാല് രൂപയ്ക്കും ഇങ്ങനെ വിതരണം ചെയ്തിരുന്നു. കൂടാതെ സർക്കാർ കുറഞ്ഞ നിരക്കിൽ റേഷൻ കടകൾ വഴി വിതരണം ചെയ്തുകൊണ്ടിരുന്നതും ഇത്തരത്തിൽ വാങ്ങിയായിരുന്നു. പുതിയ നിർദ്ദേശപ്രകാരം സപ്ലൈകോയ്ക്ക് ഇങ്ങനെ അരി വാങ്ങാൻ കഴിയില്ല. അതേസമയം എഫ് സി എ സബ്സിഡിയോടെ പതിനെട്ട് ദശാംശം അഞ്ച് ഒൻപത് രൂപയ്ക്ക് കേന്ദ്ര ഏജൻസികൾക്ക് അരി കൈമാറുകയും വേണം. അതാണ് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് ഭാരത് ബ്രാൻഡായി നാടൊട്ടുക്ക് കേന്ദ്രം വിൽക്കുന്നത്.